Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കിരണുമായിട്ട് സംസാരിച്ച് നമ്മുടെ ആദർശും നയനയും കൂടെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കുഞ്ഞവിടെ തനിച്ചിരുന്ന് കളിക്കുക കേട്ടോ. അപ്പൊ കയ്യിൽ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചാണ് നമ്മുടെ ആദർശ് ചെല്ലുന്നത്. നയന നേരം കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടി ചെന്നു. അപ്പൊ നയനാമേന്നും പറഞ്ഞു കൊച്ചു ഓടി വന്ന് നയനയെ കെട്ടിപ്പിടിച്ചു. അപ്പൊ നയന കുഞ്ഞിനെ എടുത്തു. അപ്പോഴും ആദർശിനെ കുഞ്ഞിങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഒരാളെ കാണുമ്പോൾ മോൾക്ക് എന്താ ഇത്ര പേടിയെന്ന് നയന അന്നേരം ചോദിക്കുക കേട്ടോ. പിന്നെ മോള് പേടിക്കണ്ട കേട്ടോ, പുറമേ കാണുന്ന ഗൗരവമൊക്കെ ഉള്ളൂ, ആളെ പഞ്ചപാവമാണെന്ന് പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ കൊച്ചിനോട് ആദർശിനെ പറ്റി പറഞ്ഞു കൊടുക്കുക. അപ്പൊ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ആദർശേട്ടാ ദേ മോളെ ഒന്ന് എടുത്തുകൂടെയെന്ന് ചോദിച്ചു നയന. എടുക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞതാ, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേ കെട്ടിക്കേണ്ട പ്രായമാകുമെന്ന് ആദർശ് നയനയോട് പറയുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അഭി, എന്തിനാ ഏട്ടൻ മോളെ കാണുമ്പോൾ ഇങ്ങനെ ചൂടാകുന്നത്, മോളൊരു പാവം കുട്ടിയല്ലേ എന്ന് ചോദിച്ചു. എന്നാലേ നീ എടുത്തു വെച്ച് താലോലിച്ചാലാനായിട്ട് അഭിയോട് അന്നേരം ആദർശ് പറയാം, അഭി അന്ന് ചമ്മി. അങ്ങനെ അഭി ഇങ്ങനെ വല്ലാണ്ട് വിഷമിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആദർശ് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ആദർശ് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ അഭി കുഞ്ഞിനോട് പറയാം, മോള് വിഷമിക്കണ്ട കേട്ടോ, മോൾ എൻ്റെ ഒപ്പം പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് മോള് പോകുന്നുണ്ടോ ചെറിയച്ഛൻ്റെ കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഓ നയനാമയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് വേറെ ആരെയും വേണ്ടല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയാം. ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോഴേ മോൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ കേട്ടോ എന്നും പറഞ്ഞ് അഭി ഇങ്ങനെ പുറത്തേക്ക് പോകും. അപ്പോൾ ഈ പോക്കും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് മനസ്സിലായി ഇവൻ്റെ ഈ പോക്ക് കണ്ടിട്ട് എന്തോ പന്തികേടുണ്ടല്ലോ, ഇത് ഇനി ഇനി ഇവനായിരിക്കും യഥാർത്ഥ പ്രതിയെന്ന് നയന ചിന്തിക്കുക. ഈ സമയത്ത് മോള് സത്യം പറയാവോ എന്ന് കൊച്ചിനോട് നമ്മുടെ നയന ചോദിച്ചു. ആ സത്യം പറയാവെന്ന് പറഞ്ഞു കുഞ്ഞ്. ഈ സമയത്ത് നമ്മുടെ അഭി അപ്പുറം മാറി നിന്നിങ്ങനെ കേൾക്കും ഇത്. മോളുടെ വീട്ടിൽ അമ്മ മോളോട് സംസാരിക്കുമോ അഭി എന്നോ ആദർശ് എന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നിങ്ങനെ നമ്മുടെ കുഞ്ഞിനോട് ഈ ഇവള് ചോദിക്കുക, നയന ചോദിക്കുക. ഇത് അഭി അപ്പുറം മാറി നിന്ന് കേൾക്കുക. അപ്പൊ ഇല്ല എന്ന് കുഞ്ഞു പറഞ്ഞു. അഭിക്ക് മനസ്സിലായി നയനക്ക് എന്തോ സംശയം ഉണ്ടെന്ന്. ഇല്ലേ, ഒന്നുകൂടി ഒന്ന് മോളെ ഓർത്ത് നോക്കാൻ പറയുമ്പോൾ ഇല്ല ഇല്ല എന്ന് കുഞ്ഞു പറഞ്ഞു. ഈ സമയത്ത് അഭിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ വേറെ ഏതെങ്കിലും ആണുങ്ങളെ പറ്റി അമ്മ സംസാരിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഇല്ല എന്ന് കുഞ്ഞു പറഞ്ഞു. അഭിക്ക് ഭയങ്കര ഹാപ്പിയാ കേട്ടോ. ഉം എന്ത് ചോദിച്ചാലും ഇല്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നയന കുഞ്ഞിനെ കളിപ്പിക്കുക. അപ്പോഴേക്കും ദേ ഇവരുടെ രണ്ടുപേരുടെ ഇരിപ്പും മട്ടും മാതിരിയൊക്കെ കണ്ടിട്ട് അഭി അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെ കേട്ടോ. മുത്തശ്ശൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് ആദർശ് നയനയും കൂടെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നു. മുത്തശ്ശ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു, ഞാനിപ്പോൾ ഫ്രീ ആണെന്ന് ആദർശ് പറയാം. എന്ത് പറ്റി മോനെന്ന് ചോദിച്ചു. അപ്പം നയനയോട് ഞാനെല്ലാം തുറന്നു പറഞ്ഞു എന്ന കാര്യം ആദർശ് പറയുമ്പോൾ അതേ മുത്തശ്ശ മനസ്സിൽ കെട്ടിവെച്ചുകൊണ്ട് നടന്നതെല്ലാം ഇന്ന് എൻ്റെ മുന്നിൽ ആദർശേട്ടൻ തുറന്നു പറഞ്ഞു എന്ന കാര്യം നയനയും പറഞ്ഞു. ഇതൊക്കെ മുത്തശ്ശനും ആദർശേട്ടനും ഒക്കെ എന്നോടായിരുന്നില്ലേ ആദ്യമേ പറയേണ്ടിയിരുന്നതെന്നൊക്കെ നയന ചോദിക്കുക. മുത്തശ്ശനൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ മുത്തശ്ശി അത് വിശ്വസിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയല്ലേ ഞാനും ആദർശേട്ടൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പക്വതയുള്ള ഒരു പെൺകുട്ടി ചിന്തിച്ചതുപോലെയാണ് മോളെ നീയും ചിന്തിച്ചത്.
അതുപോലെ തന്നെയാണ് ഞാൻ ഈ കുടുംബത്തിൻ്റെ താക്കോൽ മോളെ ഏൽപ്പിച്ചതെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ തുടക്കത്തിൽ എനിക്ക് മോൾക്ക് മേലുള്ള വിശ്വാസം മോൾ ഇപ്പോഴും നിലനിർത്തിയിരിക്കുകയാണെന്ന കാര്യം പറയുമ്പോൾ, എങ്കിൽ ഇത്രയും ദിവസം പറയേണ്ട കാര്യങ്ങൾ എന്നോട് പറയാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് മുത്തശ്ശാന്ന് പറഞ്ഞു. അവസാനം കിരണേട്ടൻ വേണ്ടി വന്നു ആദർശേട്ടനെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാനെന്നും പറയാം. അപ്പോൾ ഒരു പെണ്ണും സഹിക്കുന്ന കാര്യങ്ങളല്ലല്ലോ മോളെ നടന്നത്, എപ്പോഴും സഹി സത്യം എന്താണെന്നുള്ള കാര്യം തെളിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ഞാൻ അബദ്ധത്തിൽ പോലും ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ ആദർശ് പറയുമ്പോൾ അത് മുത്തശ്ശൻ അറിയാവുന്നതുപോലെ തന്നെ എനിക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഇതങ്ങ് ഉള്ളിലൊതുക്കി നടക്കാത്തതാണ് നല്ലതെന്ന കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വരെ പ്രഷറൊന്നും അനുഭവിച്ചിട്ടില്ല മുത്തശ്ശ, അപ്പോൾ എന്ത് സഹിച്ച സഹിക്കാം. പക്ഷേ ഇതുപോലുള്ള ഒരു ആരോപണം അന്തസ്സുള്ള ഒരാളിനും സഹിക്കാൻ പറ്റില്ല എന്ന് ആദർശ് പറയുമ്പം സ്വന്തം കുടുംബം കൂടെയുണ്ടെങ്കിൽ ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ പിന്നൊന്നും പേടിക്കേണ്ട കാര്യമില്ല മോനെ എന്ന് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറയുക. അപ്പോൾ നയനമോൾ ഇത് അറിയുമ്പോൾ ഏതർത്ഥത്തിൽ എടുക്കും എന്നുള്ളതായിരുന്നു എൻ്റെ പേടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നാലേ അവിടെയൊക്കെ നമ്മളെ തോൽപ്പിച്ച് കളഞ്ഞു എന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമെന്നും അതെന്തായാലും ശരി ചന്തുമോളെ ഇനി വിട്ട് കളയരുതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അവൾ അനന്തപുരിയിലെ കുട്ടിയായിട്ട് തന്നെ വളരട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു ഇതൊക്കെ സംസാരിച്ചിട്ട് തകർന്നു പോയ അവളുടെ അവളുടെ ദയനാവസ്ഥയിൽ പോലും സന്തോഷിപ്പിക്കാൻ മറ്റു മാർഗങ്ങൾ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ആരൊക്കെ ചന്തുമോളെ ഒഴിവാക്കാൻ നോക്കിയാലും ഞാൻ ഒഴിവാക്കത്തില്ല മുത്തശ്ശ, അത്രത്തോളം ആ മോളെ എനിക്ക് ഇഷ്ടമാണെന്ന കാര്യം നയന ഇങ്ങനെ മുത്തശ്ശനോട് പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് നയനെ അവിടുന്ന് പോയപ്പോൾ നയനെ പോലെ ഒരു ഭാര്യയെ നിനക്ക് കിട്ടിയത് ഭാഗ്യമാണെന്ന് മുത്തശ്ശൻ പറയാ. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയുള്ള പെൺകുട്ടികൾ കൂടെയുള്ളപ്പോൾ അവർക്ക് ദുരിതം സംഭവിക്കില്ലെന്ന് പറയുമ്പോൾ അതെ മുത്തശ്ശ, അതിൻ്റെ നന്ദിയും സ്നേഹവും എനിക്ക് എപ്പോഴും അവളോട് ഉണ്ടാകുമെന്ന കാര്യങ്ങളും പറഞ്ഞ് ആദർശം അവിടെ നിന്ന് പോയി. മുത്തശ്ശൻ ഇങ്ങനെ അവിടെ നിന്നിട്ട് ചിന്തിച്ച് നിൽക്കുക. പിന്നെ കാണിക്കുന്ന അനിയാട്ടോ. അനി ഇങ്ങനെ അവിടെ നിന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ആദർശ് നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അനി എന്താ കവിത എഴുതാണോന്ന് ചോദിച്ചു. ആ ഇപ്പൊ ഇവിടെ നിരാശപ്പെട്ടിരിക്കല്ലേ, അതിൻ്റെ കവിതയായിരിക്കും. ഇപ്പൊ കവിത എഴുതാൻ ഇഷ്ടം പോലെ ഐറ്റംസ് കൂടെ ഉണ്ടല്ലോ, കയ്യിലുണ്ടല്ലോ എന്നൊക്കെ ആദർശം. ഏട്ടനടുത്തേക്ക് ഇപ്പൊ എന്താ വേണ്ടതെന്ന് അനി അന്നേരം ചോദിച്ചു. അന്നേരം ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, ഉം പിന്നെ ദാ ഇതൊരു വാച്ചാണെന്ന് പറഞ്ഞ് ആദർശ് അതും കയ്യിലേക്ക് കൊടുത്തു. നിനക്ക് എൻ്റെ വകയൊരു സമ്മാനമാണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പം അതിന് ഇന്നെൻ്റെ ബർത്ത്ഡേ ഒന്നും അല്ലല്ലോ എന്ന് അനി ചോദിച്ചു. അത് അത് പിന്നെ എന്നാലും ഇടയ്ക്ക് ഞാൻ നിന്നെ കുറച്ച് വിഷമിപ്പിക്കുകയൊക്കെ ചെയ്തില്ലേ, അതിൻ്റെ ഒരു കോമ്പൻസേഷനായിട്ട് കൂട്ടിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അത് നിർബന്ധിച്ച് കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ അതിന് കോമ്പൻസേഷനൊന്നും അല്ല എനിക്ക് തരേണ്ടത്, എൻ്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനൊപ്പം നിൽക്കുകയാണ് വേണ്ടതെന്ന് അനി ഇങ്ങനെ ആദർശനോട് പറയുമ്പോൾ, ഏ എടാ നീ അതൊഴിച്ച് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞു, ഞങ്ങളത് സാധിച്ചു തരാമെന്ന് അനിയോട് ആദർശ് അന്നേരം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനിക്ക് ഭയങ്കര നിരാശ, ദേഷ്യം. ഇപ്പോഴും നന്ദുവിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക നീയല്ലേ എന്ന് നയനി അന്നേരം ചോദിച്ചു കേട്ടോ.
എടാ പോലീസ് ക്യാമ്പിലേക്ക് പോയ നന്ദുവിനെ നീ ഇപ്പോഴും ശല്യം ചെയ്യുന്നുണ്ടോടാ എന്നൊക്കെ ചോദിക്കുമ്പം അതൊക്കെ എന്തിനാ ഏട്ടൻ അറിയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ കേട്ടോ ആദർശേട്ടൻ ഇപ്പം പറയുന്നത്, എന്ത് ചോദിച്ചാലും എൻ്റെ അനിയത്തി എന്നോട് സത്യം മാത്രമേ പറയാറുള്ളൂ. പക്ഷെ അനിയുടെ കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു സ്വഭാവം അവൾക്കില്ല. അനി വിളിച്ചാലും വിളിച്ചില്ലെന്നേ അവള് പറയത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന അന്നേരം ആദർശനോട് പറയണം. എടാ എല്ലാവരെയും ചീറ്റ് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്, അങ്ങനെ ഈ ബന്ധം വളർത്തിയെടുക്കരുത്. അപ്പോൾ വളർത്തുന്നില്ല, പക്ഷെ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുത്തിയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചു. ഒഴിപ്പിച്ച് വിടാൻ ഞാൻ എന്താ മന്ത്രവാദിയാണോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ആദർശ ദേഷ്യപ്പെടുക. ആ ഇനി എന്തായാലും മന്ത്രവാദം നടത്തിയിട്ടാണെങ്കിലും അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിപ്പിച്ചു വിടാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നതെന്ന് അന്നേരത്തേക്കും പറയും നമ്മുടെ അനി. എൻ്റെ പൊന്നേട്ടത്തി, ഞാൻ കുറച്ച് ഫോട്ടോസ് എൻ്റെ ഏട്ടനെ കാണിച്ചിരുന്നു, അത് ഏട്ടത്തി കണ്ടായിരുന്നോ? അത് എടാ നീ വാച്ചാദ്യം കയ്യിൽ കിട്ടിക്കേ, എന്നിട്ട് നോക്ക്. അതേപ്പറ്റി പറയുമ്പോൾ ഏട്ടൻ വിഷയം മാറ്റി വിടും. എന്താ ഏട്ടാ ഇത്? അങ്ങനെ ദേ നമ്മുടെ അനി നീയെ നിർബന്ധിച്ച് വാച്ച് കെട്ടിക്കുക ആദർശ്, നന്നായിട്ടുണ്ടടാന്ന് പറഞ്ഞു. എന്നിട്ട് അതും പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നയന പറഞ്ഞു, നീ ആദർശേട്ടൻ്റെ ഫോട്ടോ കാണിച്ച വിവരമൊക്കെ ആദർശേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, അതെന്താണെന്ന് ഏട്ടത്തി കണ്ടില്ലല്ലോ, വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അനി വിളിക്കുമ്പോൾ എനിക്കൊന്നും കാണണ്ട അനി എന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല ഏട്ടത്തി, ഇത് കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ നയനയോടും ദേഷ്യപ്പെടുക അനി. ദേ അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുമ്പോൾ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും കൂടെ എന്നെ ക്രൂശിക്കുമ്പോഴേ എനിക്ക് സങ്കടമാവണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് കണ്ടിട്ട് നോക്കി ഇപ്പം എങ്ങനെയുണ്ട് ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള രംഗങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് നയന പറയുമ്പോൾ, ദേ ഏട്ടത്തി ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. ഏട്ടത്തി നന്ദുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ആ രാകേഷും വിഘ്നേഷും ഒക്കെ അവന്മാർ കണ്ടിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയി കാണിച്ചതാണെന്ന കാര്യം അനി ഇങ്ങനെ നയനയോട് പറയുമ്പോൾ നയന ആകെ നയന ആകെ ധർമ്മസങ്കടത്തിലായി. ഇനി പറ, ഞാൻ ഇവൾക്കൊപ്പം കഴിയണോ? അപ്പം അതേപ്പറ്റി എനിക്കൊന്നും പറയാനില്ല അനിയെന്ന് നയന. അവൾക്കൊപ്പം കഴിഞ്ഞാലും ഇല്ലെങ്കിലും നന്ദുവിനൊപ്പം ജീ അനി ജീവിക്കരുതെന്നുള്ളത് എനിക്ക് ആഗ്രഹം ഉണ്ടെന്നുള്ള കാര്യം നയന ഇങ്ങനെ പറയുവാണേ. അത് മറ്റൊന്നും കൊണ്ടല്ല അനി, ഞങ്ങൾ രണ്ടുപേര് ഒരു വീട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അതിൻ്റെ പിന്നാലെ ഞങ്ങളുടെ അനിയത്തിയും കൂടി ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടെന്നും അനിയുടെ അമ്മ ഉൾപ്പെടെ പലരും അതിനകത്തുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ അതും പറഞ്ഞിട്ട് നമ്മുടെ നയനി അവിടുന്ന് പോയി. അനി വീണ്ടും ധർമ്മസങ്കടത്തിലായി. ഇത് കഴിഞ്ഞ് പിന്നെയും കാണിക്കുന്ന നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പാണ്. നന്ദുവിനെ അയാൾ അവിടെ ഇട്ട് വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് നമ്മുടെ നന്ദുവിനെ മാത്രം മാറ്റി നിർത്തിയിട്ട് ഇവനിങ്ങനെ ഒരു നന്ദുവിനെ കൊണ്ട് ഇങ്ങനെ എക്സസൈസുകൾ ചെയ്യിച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് വീഡിയോയിൽ പകർത്തുക. അങ്ങനെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് ശേഷം അടുത്തത് ഓരോന്ന് ചെയ്യിക്കുന്നു. അങ്ങനെ ദേ ഈ സാറിനോട് അന്നേരത്തേക്ക് നന്ദുവിൻ്റെ കൂട്ടുകാരി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ സാർ ഇങ്ങനെയൊക്കെ, നിനക്കെന്താ നിനക്കെന്താ അവളോട് കുറച്ച് സഹതാപമാണോ എന്ന് ചോദിച്ചു. ആ സമയത്ത് പോയി ചെയ്തിട്ട് വടിയെന്ന് പറഞ്ഞിട്ട് ആ പെങ്കൊച്ചിനെ ആ റൗണ്ട് ഇട്ട് ഓടിപ്പിക്കാം. എന്നിട്ട് ഇയാൾ ഇതെല്ലാം വീഡിയോയിൽ പകർത്തുക. ഇതെല്ലാം കെട്ടിയവനും കെട്ടിയവളും മകളും കൂടെ അവിടെ ഇരുന്ന് കണ്ട് ഇങ്ങനെ സുഖിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സാറ്, ഇതേ ഇതാണ് അവൾക്കിട്ട് കൊടുക്കുന്ന പണികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ കാണിച്ചു കൊടുത്തു. അപ്പൊ കളരിയും കരാട്ടയൊക്കെ പറ്റി തെളിഞ്ഞവളാണെന്നും അതുകൊണ്ട് എല്ലാം സഹിക്കാനുള്ള കരുത്തുണ്ടാവും അവൾക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം അവൾ എത്ര കരുത്തിയാണെങ്കിലും ശരി ആ കരുത്തൊക്കെ ചോർന്ന് പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പടി ഇറങ്ങി പോരേണ്ടി വരുമെന്ന് വേണു അന്നേരം ഭാര്യയ്ക്കും മകൾക്കും വാക്ക് കൊടുക്കുന്നു.
ഒരു എസ് ഐ ആകാനുള്ള എല്ലാ യോഗ്യതയും അവൾക്കുണ്ട്. എസ് ഐ ആയി കഴിഞ്ഞാൽ അവൾ ആണുങ്ങളെക്കാളും പുലിയായിരിക്കുമെന്ന് അനാമിക പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പുലി ഇപ്പം തന്നെ തളയ്ക്കാൻ നോക്കുന്നതെന്ന് വേണു. മധുസാർ ആള് കിടിലമാണെന്നും അയാള് അയാൾ അവളുടെ സകല ആത്മവിശ്വാസവും തല്ലിക്കെടുത്തുന്ന ഒരാളാണെന്നൊക്കെ പറയുമ്പോൾ അതിനിടയിൽ അവൾ അനിയെ അങ്ങനെ അങ്ങനെ തല്ലുവോ? ആ പറഞ്ഞതുപോലെ ശരിയാ, അവൾ അതിന് മടിക്കില്ല അച്ഛാന്ന് അനാമിക പറയുമ്പം എന്താ നിങ്ങളൊക്കെ ഈ പറയുന്നത്? പോലീസ് ക്യാമ്പിൽ ഒരു സീനിയർ ഓഫീസറുടെ ദേഹത്ത് അവൾ കൈവച്ചാൽ അതോടെ അവളെ അവിടെ നിന്ന് പുറത്താകുമെന്ന് മാത്രമല്ല നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും എന്നുള്ള കാര്യങ്ങളും വേണു പറയാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വനിതാ പോലീസുകാർ അവളെ അവിടെ എടുത്തിട്ട് ഉരുട്ടും, പിന്നെ കോടതി, ജയില്, കാര്യങ്ങളങ്ങ് പോകുമെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണെങ്കിൽ അവൾ അങ്ങേരെ ഒന്ന് തല്ലിയാൽ മതിയായിരുന്നു എന്ന് അനാമിക തമ്പുരാട്ടി ഇരുന്ന് പറയുക. അപ്പൊ എവിടെ തല്ലാനാ? ഓ അതൊക്കെ പുലിവാലാകുമെന്നേ അവൾക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും മോൾ ആഗ്രഹിച്ച കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ എന്ന് പറയുമ്പം ആ കണ്ടു, ഇനി ഇതെനിക്ക് ഒരുത്തന് ഷെയർ ചെയ്ത് കൊടുക്കണം എനിക്കെന്ന് പറയുമ്പോൾ ദേ അബദ്ധമൊന്നും കാണിച്ചു വെക്കരുത് കേട്ടോ, ഇത് അവൻ്റെ കയ്യിൽ എത്തിയിട്ട് അവൻ്റെ മുത്തശ്ശനെങ്ങാനും അറിഞ്ഞാ അത് പിന്നെ മധുസാറിന് തലവേദനയാകും, അത് മോള് മറക്കരുതെന്നൊക്കെ അച്ഛൻ മകൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം ശരിയാ മോളെ, ദേ ഇതൊന്നും നമ്മളായിട്ട് ആർക്കും അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി പറഞ്ഞു. അങ്ങനെ അവരതും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ആദർശ് ഇങ്ങനെ റൂമിൽ വിഷമിച്ചിരിക്കുമ്പോൾ നയനി അങ്ങോട്ടേക്ക് വന്നു. എന്താ ആദർശേട്ടാ ഇനിയും ആദർശേട്ടൻ്റെ മനസ്സിൽ എന്താ ഭാരമെന്ന് ചോദിച്ചു, ആദർശിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പം ഞാൻ ചിന്തിച്ചത് അനിയുടെ ജീവിതത്തെ പറ്റിയാണെന്നുള്ള കാര്യങ്ങൾ ആദർശ് ഇങ്ങനെ പറയുക. അവൻ എന്നെ അനാമികയുടെ വീട് വീഡിയോ കാണിച്ചായിരുന്നു എന്ന് നയന പറഞ്ഞു കേട്ടോ. ആ നീയും നവ്യയും ഇവിടെ വന്നതിന് ശേഷം പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും പക്ഷേ നിങ്ങളാരും ഈ രീതിയിൽ വഴിതെറ്റി പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഏട്ടൻ ആദർശേട്ടൻ പറഞ്ഞ സത്യം. അല്ലെങ്കിൽ തന്നെ ഒരാളുടെ കഴുത്തിൽ താലിയിട്ടുകൊണ്ട് അന്യ ആണുങ്ങൾക്കൊപ്പം ചുറ്റിക്കറങ്ങുന്നത് തെറ്റല്ലേ എന്ന് നമ്മുടെ നയന ഇങ്ങനെ ചോദിച്ചപ്പോൾ തെറ്റാണ്, പക്ഷെ അനാമികയെ ഒരു കാരണവശാലും നമുക്ക് ഉപദേശിക്കാൻ പറ്റില്ല. കാരണം അവൾ ഈ വീടിനകത്തുണ്ടെന്നുള്ള ചിന്ത പോലും അവനില്ല എന്നും അവൻ എപ്പോഴും നന്ദുവിനെ പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഉപദേശിച്ച് നന്നാക്കേണ്ടത് അനിയെയാണെന്നുള്ള കാര്യം ആദർശ് പറയുമ്പം നമ്മൾ ഒരുപാട് ഉപദേശിച്ചല്ലേ ആദർശേട്ടാ, ഞാനും ആദർശേട്ടന് മാത്രമല്ല അനിയുടെ അമ്മയും ആദർശേട്ടൻ്റെ അമ്മയൊക്കെ ഒരുപാട് പറഞ്ഞതല്ലേ അവനോട്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ അനിയോട് സംസാരിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്നിട്ടും അനാമികയെ സ്നേഹിക്കാൻ അവന് കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് തിരിച്ച് അവൾക്ക് സ്നേഹമില്ല, അതാണ് ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയാം. അപ്പോൾ സ്നേഹിച്ചാലേ അനിയുടെ മനസ്സ് പെട്ടെന്ന് മാറും, അത് ബുദ്ധി ഉറയ്ക്കാത്ത ആ പെണ്ണിനെ ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പോൾ അതെ അവളുടെ അച്ഛനും അമ്മയും തന്നെയാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുഴപ്പം. വെറും പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്ന ഒരുത്തൻ മാത്രമാണ് അവളുടെ അച്ഛനെന്നും ഈ പറയുന്നത് പോലെ അവർക്ക് സ്വത്തും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ആദർശ് പറഞ്ഞു. അവർക്ക് തുണയായി നിൽക്കുന്നത് അവരുടെ നാവ് തന്നെയാണെന്ന് എല്ലാ സത്യങ്ങളും നമ്മുടെ ആദർശ് കണ്ടെത്തുവാണേ. പിന്നെ സത്യം പറഞ്ഞാൽ വലിയൊരു അബദ്ധം തന്നെ എനിക്ക് പറ്റിയതെന്ന് ആദർശ് പറയുമ്പം അതേ ആദർശേട്ടാ, എനിക്കും അത് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും സ്വത്തും പണമൊന്നും ഇല്ല എങ്കിലും സംസ്കാരമുള്ള പെണ്ണായിരുന്നെങ്കിൽ എനിക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ലായിരുന്നു എന്ന കാര്യങ്ങൾ ഇങ്ങനെ നയന പറയാം. എന്തായാലും മുത്തശ്ശൻ ജീവിച്ചിരിക്കുമ്പോൾ അവർ തമ്മിൽ തമ്മിൽ പിരിയുന്നത് മുത്തശ്ശന് സഹിക്കാൻ കഴിയില്ല എന്നും അതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് തിരുത്തി എല്ലാ അർത്ഥത്തിലും ഒന്നിപ്പിച്ചേ പറ്റുമെന്നും ആദർശ് പറയുക നയനയോട്, അതിന് നീയും ശ്രമിക്കണമെന്ന്. അപ്പോൾ എനിക്ക് അനിയെ ഉപദേശിക്കുന്നതിൽ പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ആദർശേട്ടാ. പക്ഷേ നന്ദുവിനോട് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്, അനി വിളിച്ചാൽ പോലും ഫോൺ പോലും എടുക്കരുതെന്ന്. അതവൾ അനുസരിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്നും പറഞ്ഞ് നയനി അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് ആദർശ് ഇങ്ങനെ ആകെ നിരാശപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്, ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ എന്തായാലും കാര്യങ്ങൾക്ക് ഏകദേശമൊക്കെ വ്യക്തതകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ആദർശിന്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank.